ട്രംപ് വീണ്ടും ഓൺ സ്ട്രൈക്കാണ്. നൂറ് ശതമാനമാണ് തീരുവ കൂട്ടിയിരിക്കുന്നത്, അല്ലാതെ ഒരു മുപ്പത് ശതമാനവും. അപ്പോൾ വിവിധ മെഡിക്കൽ വസ്തുക്കൾക്കെല്ലാം വില കൂട്ടി, ഇലക്ട്രോണിക് വസ്തുക്കൾക്ക് വില കൂട്ടി. അതിന് അദ്ദേഹം പറയുന്ന ന്യായം, ഇന്നലെ ന്യായം പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യ സോവിയറ്റ് റഷ്യയെ സഹായിക്കുന്നു. അങ്ങനെ സോവിയറ്റ് റഷ്യയെ സഹായിക്കുമ്പോൾ അമേരിക്ക ഉക്രൈനെയാണല്ലോ സഹായിക്കുന്നത്, അല്ലെ ഉക്രൈന് വേണ്ടിയിട്ടാണ് വാദിക്കുന്നത്. അപ്പോൾ റഷ്യയ്ക്ക് ഇന്ത്യ എണ്ണ വാങ്ങുന്നത് കൊണ്ട് വലിയ ലാഭമുണ്ട്. ഇറാനിൽ നിന്ന് വെനിസുലയിൽ നിന്നോ വേണം നമ്മൾ പ്രധാനമായി എണ്ണ വാങ്ങിക്കൊണ്ടിരുന്നത്. അവിടെ നിന്ന് നിങ്ങൾ വാങ്ങിക്കണം. നിങ്ങളുടെ എണ്ണയുടെ അളവ്, പ്രകൃതിവാതകത്തിൻ്റെ അളവ് വളരെ കൃത്യമായി കുറച്ച് കൊണ്ടുവന്ന് അത് ഒന്നുകിൽ ഇറാനിൽ നിന്ന് മേടിക്കുക, അല്ലെങ്കിൽ വെനിസുലയിൽ നിന്ന് മേടിക്കുക. ഒരു കാരണവശാലും റഷ്യയിൽ നിന്ന് മേടിക്കരുത്. പക്ഷേ നമ്മുടെ പീയൂഷ് ഗോപൽ ഗോയൽ അമേരിക്കയിലുണ്ടിപ്പോൾ അവിടെ സംസാരിക്കാൻ. അപ്പം അദ്ദേഹം പറയുന്നത്, നമ്മൾ ഇറാനിൽ നിന്നോ വെനിസുലയിൽ നിന്നോ എണ്ണ വാങ്ങിക്കാൻ പോയാൽ, പ്രകൃതിവാതകം വാങ്ങിക്കാൻ പോയാൽ, നാച്ചുറൽ ഗ്യാസ് വാങ്ങിക്കാൻ പോയാൽ വില കൂടും. റഷ്യയിൽ നിന്ന് വില കുറച്ചാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആഗോള വിപണിയിൽ വില കൂടുമ്പോൾ പ്രാദേ ആഭ്യന്തര വിപണിയിലും വില കൂടും, പ്രാദേശിക വിപണിയിലും വില കൂടും. അപ്പോൾ പിന്നെ ഇവർ ഗവൺമെൻറ്റിന് കിടന്നുറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് വെനസ്വേലയിലെ ഇറാനിലെ അമേരിക്കൻ കമ്പനികളിൽ നിന്ന് വാങ്ങാത്തതാണ് അമേരിക്കയുടെ പ്രശ്നം. അല്ല, ഇറാൻ വെനസ്വേലയിൽ നിന്ന് വാങ്ങാനില്ല, ഇത് രണ്ടിടത്തും അമേരിക്കൻ കമ്പനിയാണ്. ഈ കമ്പനി റിഡ്ജിങ്ങും മറ്റേ പരിപാടികളൊക്കെ ഉള്ളത് കമ്പനി അമേരിക്കയ്ക്കാണ്. അപ്പോൾ അമേരിക്കൻ കമ്പനികളിൽ നിന്ന് സാധനം വാങ്ങിക്കാത്തതുകൊണ്ടാണ് അമേരിക്കൻ ഉപരോധം. അതിനെതിരെയാണ് പീയൂഷ് ഗോയൽ പോയി സംസാരിച്ചത്. അപ്പോൾ അവർ പറഞ്ഞത്, ആര്, നമ്മുടെ അമേരിക്കൻ വിദേശകാര്യ പ്രതിനിധി സെക്രട്ടറി പറഞ്ഞത്, നിങ്ങൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുമ്പോൾ റഷ്യയ്ക്ക് കൊടുക്കുന്ന ഓരോ തുകയും ഉപയോഗിച്ച് അവർ ആയുധങ്ങൾ വാങ്ങിച്ച് ആയിരങ്ങളെ കൊല്ലുകയാണ്. അപ്പോൾ ആയിരങ്ങളെ കൊല്ലാനുള്ള പരിപാടിക്കാണ് നിങ്ങൾ പെട്രോൾ വാങ്ങിച്ച് സഹായിക്കുന്നത്, അല്ലെങ്കിൽ ഡീസൽ വാങ്ങി സഹായിക്കുന്നത്, പ്രകൃതിവാതകം വാങ്ങി സഹായിക്കുന്നത് എന്നാണ് അമേരിക്കയുടെ കണ്ടുപിടുത്തം. എന്തായാലും വലിയ തർക്കം നടക്കുകയാണ്, വ്യാപാര ചർച്ച വഴിമുട്ടി നിൽക്കുകയാണ്. നമ്മുടെ വാണിജ്യമന്ത്രി ഉണ്ട് അമേരിക്കയിൽ. അപ്പോൾ ഇനി എന്ത് ചർച്ച നടക്കുമെന്നറിയില്ല. എന്തായാലും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിൻ്റെ അളവ് കുറയ്ക്കുമോ, ഇറാനിലും വെനിസുലയിലെയും എണ്ണ വാങ്ങുന്നതിൻ്റെ അളവ് കൂട്ടുമോ, എന്താണ് ലോകത്ത് ഈ എണ്ണ രാഷ്ട്രീയത്തിൻ്റെ പുതിയ തലങ്ങൾ എന്തൊക്കെയാണ് വരാനിരിക്കുന്നത്? പക്ഷേ എണ്ണ, ഈ അമേരിക്ക പറയുന്ന ന്യായങ്ങളൊക്കെ വെച്ച് എണ്ണ വാങ്ങിയാൽ നമുക്ക് വലിയ വില കൂടും എന്നുള്ളതുകൊണ്ട് അപ്പോൾ ഒരു വശത്ത് ആഭ്യന്തര വിപണിയെ നോക്കണം, പ്രാദേശിക വിപണി നോക്കണം, ഇവിടുത്തെ ചരക്ക് ഗതാഗതം കാര്യങ്ങളെല്ലാം ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് എണ്ണയാണ്. അപ്പോൾ എണ്ണ വളരെ പ്രധാനപ്പെട്ടതാണ് ഇന്ത്യയെ സംബന്ധിച്ച്, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ. അതുകൊണ്ട് ഇതെല്ലാം നോക്കിയിട്ട് മാത്രമേ ഒരു തീരുമാനം ഇന്ത്യക്ക് എടുക്കാൻ കഴിയുകയുള്ളൂ. എന്തായാലും വലിയ ചർച്ചയാണ് നടക്കുന്നത്. കാര്യങ്ങൾ എങ്ങോട്ട് പോകുമെന്ന് നമുക്കിപ്പോഴറിയില്ല. ചർച്ചകൾ നടക്കട്ടെ. ഒരു വശത്ത് അമേരിക്ക നമ്മെ വല്ലാതെ ഉപദ്രവിച്ചിട്ടാണ് ഇപ്പോൾ ഈ ചർച്ചയ്ക്ക് വന്നിരിക്കുന്നത്. എന്തായാലും ചർച്ച നടക്കട്ടെ, നമുക്ക് കാര്യങ്ങൾ കാത്തിരുന്ന് കാണാം.